യേശുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഇന്ന് ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് ഒരല്പസമയം നമ്മൾ ചിന്തിക്കാൻ പോവുക. ദൈവം അനുഗ്രഹിക്കപ്പെട്ട, ദൈവം ആശീർവദിക്കപ്പെട്ട ഒരു മനോഹരമായ കൂദാശയാണല്ലോ വിവാഹമെന്ന അതിമനോഹരമായ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഈ കൂദാശ. സന്തോഷത്തിലും സന്താപത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും വിശ്വസ്തയോടെ പരസ്പരം സ്നേഹിച്ചും ആദരിച്ചും ബഹുമാനിച്ചും ഒന്നിച്ച് ജീവിക്കേണ്ട ദാമ്പത്യ ജീവിതം. പക്ഷേ ഇന്ന് ചില നിസ്സാരമായ പ്രശ്നങ്ങൾ കാരണം ശിഥിലമായി കൊണ്ടിരിക്കുന്ന, ഒരേ കട്ടിലിൽ പരസ്പരം സന്തോഷത്തോടുകൂടെ ഒരു കുടക്കീഴിൽ കഴിഞ്ഞിരുന്ന ദമ്പതികൾ പരസ്പരം വലിച്ചു കീറുകയും പരസ്പരം കടന്നാക്രമിക്കുകയും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ശത്രുതാ മനോഭാവത്തിൽ രണ്ട് വ്യത്യസ്തമായ ദിശകളിലേക്ക് പോകുന്ന ജീവിതങ്ങളെ കാണുമ്പോൾ വളരെയധികം സങ്കടം തോന്നുകയാണ്. വെളിപാടിൻ്റെ പുസ്തകത്തിൽ രണ്ടാം അധ്യായം നാലാമത്തെ വാക്യം പറയുന്നു, എങ്കിലും നിനക്കെതിരെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, നിനക്കാദ്യമുണ്ടായിരുന്ന സ്നേഹം നീ കൈവെടിഞ്ഞു. എവിടെ വച്ചാണ് ഈ സ്നേഹം നിനക്ക് നഷ്ടപ്പെട്ടു പോയത്? ജീവിതത്തിൻ്റെ ഈ യാത്രയിൽ തിക്കും തിരക്കും കൂടിയപ്പോഴും, ചിലപ്പോൾ സമ്പത്ത് കൂടിയപ്പോൾ, ചിലപ്പോൾ ചില ബന്ധങ്ങൾ നിനക്ക് പുതുതായിട്ട് സ്ഥാപിക്കേണ്ടി വന്നപ്പോൾ നിൻ്റെ ജീവിതത്തിൻ്റെ നിൻ്റെ ജീവിതത്തിൽ പലപ്പോഴും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാവുകയാണ്. ആദ്യമുണ്ടായിരുന്ന സ്നേഹം പലപ്പോഴും നഷ്ടപ്പെട്ടു പോവുകയാണ്. എങ്ങനെയാണ് ഒരു കുടുംബജീവിതം നയിക്കേണ്ടതിനെക്കുറിച്ച് വളരെ മനോഹരമായിട്ട് തോബിത്തിന്റെ പുസ്തകം എട്ടാമത്തെ അധ്യായത്തിൽ ഒന്നു മുതൽ വാക്യങ്ങളിൽ പറയുന്നുണ്ട്. തോബിയാസിൻ്റെയും സാറയുടെയും വിവാഹത്തിൻ്റെ ആദ്യ രാത്രിയെക്കുറിച്ചാണ് പറയുക. അവിടെ തിരുവചനം പറയുന്നുണ്ട്, എട്ടിൻ്റെ ഒന്നിലിങ്ങനെ പറയുന്നു, ഭക്ഷണത്തിന് ശേഷം തോബിയാസിനെ അവർ സാറയുടെ അരികിലേക്ക് നയിച്ചു. അവർ ദൈവദൂതനായ റഫായേലിൻ്റെ വാക്കുകൾ അനുസ്മരിച്ച് ധൂപകലശത്തെ തീക്കനലിൽ മത്സ്യത്തിൻ്റെ ചങ്കും കരളുമിട്ട് പുകച്ചു എന്നാ പറയുക. എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനത്തിന് തോബിയാസും സാറയും ഒന്നാം സ്ഥാനം കൊടുത്തു. ആരൊക്കെയാണ് ദൈവത്തിൻ്റെ വചനത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നു, ആ കുടുംബം സന്തോഷവും സമാധാനവും കൊണ്ട് നിറഞ്ഞ ഒരു ജീവിതമാക്കി മാറും.
തിരുവചനത്തിലെ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം മൂന്നാമത്തെ അധ്യായം അഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ ദൈവത്തിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്ന് വചനം പ്രതിപാദിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ തിരുവചനം വിശുദ്ധ ലൂക്ക മൂന്ന് അഞ്ചിൽ പറയുന്നുണ്ട്, അവൻ്റെ പാത നേരെയാക്കുവിൻ, താഴ്വരകൾ നികത്തപ്പെടും, കുന്നും മലയും നിരത്തപ്പെടും, വളഞ്ഞ വഴികൾ നേരെയാക്കപ്പെടും, പരുപരുത്തവ മൃദുവാക്കപ്പെടും. എന്ന് പറഞ്ഞാൽ നിൻ്റെ ജീവിതത്തിൽ നീ ഉയർത്തി വച്ചിരിക്കുന്ന കുന്നും മലയും, ഞാനെന്ന ഭാവം, അഹങ്കാരം, എൻ്റേത് എനിക്കുള്ളത് എന്നുള്ള നിൻ്റെ ചിന്തകൾ, അഹങ്കാരത്തോടുള്ള നിൻ്റെ പ്രവൃത്തികൾ, അത് ദൈവത്തിൻ്റെ വചനം നിന്നിലേക്ക് കടന്നു വരുമ്പോൾ നിന്നിലുള്ള കുന്നുപോലെ ഉയർത്തി വച്ചിരിക്കുന്ന ഈ അഹങ്കാരത്തെ വചനം ഇടിച്ചു നിരത്തും. അതാണ് വചനം പറയുക, കുന്നും മലകളും നിരത്തപ്പെടും. വളഞ്ഞ വഴികൾ, എന്താണ് ഈ വളഞ്ഞ വഴികൾ? തെറ്റായിട്ടുള്ള സഞ്ചാരങ്ങൾ, തെറ്റായിട്ടുള്ള പ്രവൃത്തികൾ, മോശപ്പെട്ട വാക്കുകൾ, മോശപ്പെട്ട രീതിയിലുള്ള നിൻ്റെ പ്രവൃത്തികളും വളഞ്ഞ രീതിയിലുള്ള വഴികളെയുമൊക്കെ നേരെയാക്കുവാൻ ദൈവത്തിൻ്റെ വചനത്തിന് സാധിക്കും. മൂന്ന്, പരുപരുത്തവ, കഠിനമാക്കപ്പെട്ട നിൻ്റെ ഹൃദയത്തെ മാംസളമാക്കി മാറ്റുവാൻ ദൈവത്തിൻ്റെ വചനത്തിന് സാധിക്കും. അതുകൊണ്ട് നിൻ്റെ ഹൃദയം കഠിനമാണോ എങ്കിൽ ദൈവത്തിൻ്റെ വചനത്തെ നീ സ്വീകരിക്കുമ്പോൾ നിൻ്റെ ജീവിതത്തിൽ കഠിനമാക്കപ്പെട്ട നിൻ്റെ ഹൃദയത്തെ മാംസളമാക്കി മാറ്റുവാനായിട്ട് ദൈവത്തിൻ്റെ വചനത്തിന് സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കുടുംബജീവിതം നയിക്കുന്ന ഓരോ വ്യക്തികളും നിൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക. ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം പറയുന്നു, എൻ്റെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയുമല്ലേ. നിൻ്റെ കഠിനമാക്കപ്പെട്ട പാറ പോലെ ഉറപ്പുള്ള നിൻ്റെ ഹൃദയത്തെ മാംസളമാക്കി മാറ്റി സന്തോഷവും സമാധാനവും കൊണ്ട് നിറയ്ക്കുവാൻ ദൈവത്തിൻ്റെ വചനത്തിന് സാധിക്കും എന്നാണ് ഈ വചനം നമ്മെ ഉത്ബോധിപ്പിക്കുന്നത്. അപ്പോൾ ഭക്ഷണത്തിന് ശേഷം തോബിയാസിനെ സാറയുടെ അടുക്കിലേക്ക് നയിച്ചു. അവർ ദൈവദൂതനായ റഫായേലിൻ്റെ വാക്കുകൾ ദൈവത്തിൻ്റെ വചനത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തു. തിരുവചനം പറയുന്നു, മണമേറ്റപ്പോൾ പിശാച് ഈജിപ്തിൻ്റെ അങ്ങേ അറ്റത്തേക്ക് പലായനം ചെയ്തു. എന്ന് പറഞ്ഞാൽ തോബിയാസിൻ്റെയും സാറയുടെയും ആ മണവറയിൽ, അവരുടെ ആ മുറിയിൽ തോബിയാസിനെയും സാറയെയും കൂടാതെ മൂന്നാമതൊരു വ്യക്തി ഉണ്ടായിരുന്നു. അതാണ് പിശാച്.
ആ കുടുംബ ജീവിതത്തെ തകർക്കുന്ന ഒരു പിശാച് ആ കുടുംബ ജീവിതത്തിൽ ആ മുറിക്കുള്ളിൽ മണവറയിലുണ്ടായിരുന്നു. ആരാണ് ഈ പിശാച്? പ്രിയപ്പെട്ട സഹോദരൻ, പലപ്പോഴും നമ്മൾ പറയുന്നത് നമ്മുടെ കുടുംബത്തിൻ്റെ സ്വസ്ഥത കെടുത്തുന്ന പിശാച് ചിലപ്പോൾ ഭർത്താവോ ചിലപ്പോൾ ഭാര്യയോ ചിലപ്പോൾ മക്കളോ ആകാമെന്ന് പറയും. നിൻ്റെ കുടുംബജീവിതത്തിൻ്റെ സ്വസ്ഥതയും സന്തോഷവും കെടുത്തുന്ന പിശാച് ആരാണ് എന്ന് വചനം വളരെ വ്യക്തമായി വിശുദ്ധ പൗലോസ് ഗലാത്യർക്കുള്ള ലേഖനത്തിൽ അഞ്ചിൻ്റെ ഇരു പത്തൊൻപത് മുതലുള്ള വാക്യങ്ങൾ പറയുന്നു. അവിടെ പറയുന്ന ഇപ്പം ജഡത്തിൻ്റെ വ്യാപാരം, ജഡമെന്ന് പറഞ്ഞ പിശാച്, പിശാചിൻ്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം. അവ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം, ഇവയും ഈ ദൃശ്യമായ പ്രവൃത്തികളുമാണ് നിൻ്റെ ജീവിതത്തിൻ്റെ സ്വസ്ഥതയെ, സമാധാനത്തെ, സന്തോഷത്തെ കെടുത്തുന്ന പിശാച്. നിൻ്റെ ഭർത്താവോ നിൻ്റെ ഭാര്യയോ നിൻ്റെ മക്കളോ അല്ല. നിൻ്റെ ജീവിതത്തിൽ ഇപ്രകാരമുള്ള പ്രവൃത്തികൾ നീ നിൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്നതിലൂടെ നിൻ്റെ കുടുംബത്തിൻ്റെ സ്വസ്ഥതയും സന്തോഷവും സമാധാനവും നഷ്ടപ്പെട്ടു പോകുന്നു. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? തിരുവചനം വിശുദ്ധ പൗലോസ് ഗലാത്യർക്കുള്ള ലേഖനത്തിലെ അഞ്ചിൻ്റെ ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ പറയുന്നു, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ കൊണ്ട് നിൻ്റെ കുടുംബത്തെ നിറയ്ക്കുക. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, സന്തോഷം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, സൗമ്യത, വിശ്വസ്തത, ആത്മസംയമനം. ഇവ കൊണ്ട് നിൻ്റെ കുടുംബത്തെ നിറച്ചാൽ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കുടുംബത്തിലുള്ള ഇപ്രകാരമുള്ള പിശാച് നൽകുന്ന പ്രവൃത്തികളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൽ നിന്നറിയുക. വചനം പറയുന്ന ഇപ്രകാരം, തോബിത്ത് മണമേറ്റപ്പോൾ പിശാച് ഈജിപ്തിൻ ഈജിപ്തിൻ്റെ അങ്ങേയറ്റത്തേക്ക് പലായനം ചെയ്തു. ദൂതൻ അവനെ ബന്ധിച്ചു. തോബിയാസ് സാറയോട് പറഞ്ഞു, നമുക്ക് കർത്താവിൻ്റെ കാരുണ്യത്തിനായി പ്രാർത്ഥിക്കാം. അപ്പോൾ പിശാചിനെ ബന്ധിച്ചു. ദൈവത്തിൻ്റെ വചനത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തു. പിശാചിനെ ബന്ധിച്ചു. മൂന്ന്, ദൈവത്തിൻ്റെ കരുണയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കണം. തോബിത്തിന്റെ പുസ്തകത്തിൽ തന്നെ എട്ടാമത്തെ അധ്യായം ഏഴാമത്തെ വാക്യം പറയുന്നു, കർത്താവേ, ഞാൻ ഇവളെ സ്വീകരിച്ചിരിക്കുന്നത് ജഡികമായ അഭിലാഷത്താലല്ല, നിഷ്കളങ്കമായ പ്രേമത്താലാണ്.
അതിനാൽ ഇവളോടൊത്ത് വാർദ്ധക്യത്തിലെത്തുന്നതിന് എന്നെ അനുഗ്രഹിച്ചാലും എന്ന് അവൻ പ്രാർത്ഥിക്കുമ്പോൾ സാറ അവനോട് പറഞ്ഞു, ആമേൻ. പ്രിയപ്പെട്ടവരെ, നിൻ്റെ ജീവിതത്തിൽ ഒരുമിച്ചുള്ള പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം, അനുഗ്രഹം നിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരിക. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നിൻ്റെ ഒൻപത് മുതൽ വാക്യങ്ങൾ പറയുന്നു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്കായി തുറക്കപ്പെടും. ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കൊടുക്കുന്ന ഒരു ദൈവമുണ്ട്. ഏതൊരു പിതാവാണ് തൻ്റെ മക്കൾ അപ്പം ചോദിച്ചാൽ പാമ്പിനെ പിടിച്ചു കൊടുക്കുക? ഏതൊരു പിതാവാണ് തൻ്റെ മക്കൾ മുട്ട ചോദിച്ചാൽ തേളിനെ പിടിച്ചു കൊടുക്കുക? മക്കൾക്ക് നല്ലത് കൊടുക്കാൻ ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ നിൻ്റെ സ്വർഗീയ പിതാവ് എത്ര അധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. അതിനാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പരസ്പരം ഒരുമിച്ച് പ്രാർത്ഥിക്കണം. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം കടന്നു വരും. ആ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. അതിനാൽ പ്രാർത്ഥിക്കുന്ന കുടുംബമായിട്ട് മാറണം. നമ്മുടെ കർത്താവായ യേശു പ്രാർത്ഥിച്ച് ജീവിച്ചു, പ്രാർത്ഥിച്ച് മരിച്ചു, നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. അതിനാൽ പ്രാർത്ഥനയുടെ ഒരു ജീവിതമായിട്ട് മാറും. അലക്സിസ് കാൾ എന്ന് പറയുന്ന ഒരു ദൈവശാസ്ത്രൻ പറയുന്നു, From fear I get power. എൻ്റെ ഭയപ്പാടുകളെ മാറ്റുവാൻ എനിക്ക് ശക്തി ലഭിക്കുന്നത് പ്രാർത്ഥനയിലൂടെയാണ്. From anger I get power. എനിക്ക് പെട്ടെന്നുള്ള ദേഷ്യം എൻ്റെ ജീവിതത്തിലുണ്ടാകുമ്പോൾ അത് മാറ്റപ്പെടുന്നത് പ്രാർത്ഥനയിലൂടെയാണ്. From love I get power. എനിക്ക് എൻ്റെ ജീവിതത്തിൽ സ്നേഹക്കുറവ് ഉണ്ടാകുമ്പോൾ ആ സ്നേഹക്കുറവിനെ തരണം ചെയ്ത് സ്നേഹത്താൽ നിറയപ്പെടുന്നത് പ്രാർത്ഥനയിലൂടെയാണ്. അതിനാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം അനുഗ്രഹിച്ച ഈ ജീവിതത്തിലൂടെ തോബിത്തിൻ്റെ പുസ്തകം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഇപ്രകാരമാണ്: നിൻ്റെ കുടുംബത്തിൽ ദൈവത്തിൻ്റെ വചനത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക, നിൻ്റെ കുടുംബത്തിൽ നിന്ന് പിശാചിനെ പുറത്താക്കുക, നിൻ്റെ കുടുംബത്തിൽ ഭർത്താവും ഭാര്യയും ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം കടന്നു വരും. പ്രിയപ്പെട്ട മക്കളെ, കുടുംബജീവിതം ദൈവം നൽകിയ ജീവിതമാണ്. ആ ജീവിതത്തിൽ ദൈവത്തിൻ്റെ മുമ്പിൽ കരുണയോടുകൂടെ ജീവിതം ആരംഭിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.